വീണ്ടും പരിശുദ്ധാത്മാവിനെ കാണിച്ച മറ്റൊരു ദർശനം, അമേരിക്കയുടെ ഒരു കൊടി ചുരുട്ടി വച്ചിരിക്കുന്ന ഒരു കാഴ്ച പരിശുദ്ധാത്മാവിനെ കാണിച്ചു. അമേരിക്കയുടെ ഒരു കൊടി ചുരുട്ടി വെച്ചിരിക്കുന്ന, ചുരുണ്ടിരിക്കുന്ന, ചുരുട്ടിക്കൂട്ടിയ ഒരു തുണി പോലെ ഒരു ദർശനത്തിൽ പരിശുദ്ധാത്മാവിനെ കാണിച്ചു. പറന്ന് പാറിപ്പറന്നു നിന്ന അമേരിക്കയുടെ കൊടി ചുരുണ്ടിരിക്കുന്ന ഒരു തുണിക്കഷ്ണം പോലെ ആയിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെ കാണിച്ചു. കാരണം അവിടെ സംഭവിക്കാൻ പോകുന്ന അനർത്ഥങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ അത്ര ഭീകരമാണ്. പ്രൗഢിയോടെ നിന്നൊരു രാജ്യത്തിൻ്റെ തല കുനിയുന്ന വിധത്തിലുള്ള വലിയ സാമ്പത്തിക മാന്ദ്യം ആ രാജ്യം നേരിടാൻ പോകും. അവിടെ ഉണ്ടാകുന്ന ഭൂകമ്പം ഇനി അടുത്ത് വരാൻ പോകുന്നത് ഇന്നുവരെയും അമേരിക്കയുടെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ഭൂകമ്പങ്ങൾ അമേരിക്കയിൽ ഉണ്ടാകാൻ പോകുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രകൃതി ദുരന്തങ്ങൾ അമേരിക്ക നേരിടും. അമേരിക്കയെ മാനസാന്തരപ്പെടുക, മടങ്ങി വരിക, ദൈവസന്നിധിയിൽ കയറുക, ജീവിക്കുന്നൊരു ദൈവമുണ്ട് എന്ന് അമേരിക്ക അറിയുക, നടുങ്ങുക, പാപം ചെയ്യാതിരിക്കുക. കർത്താവിൻ്റെ വരവിന് വേണ്ടി യു എസ് എ ഒരുങ്ങട്ടെ. മാനസാന്തരത്തിന് ദൈവം അവസരങ്ങളെ തരുന്നു. മടങ്ങിക്കേറുക. ഈ നാളുകളിൽ അവിടെയുള്ള ദൈവജനം, അഭിഷക്തന്മാർ പ്രാർത്ഥിക്കുക. ദുരന്തത്തിൻ്റെ കാഠിന്യം കുറയട്ടെ. കർത്താവ് കരുണ കാണിക്കാൻ അമേരിക്കയിലുള്ള ദൈവസഭ, ദൈവദാസന്മാർ പ്രാർത്ഥിക്കുക. ഇത് മുൻകൂട്ടി പരിശുദ്ധാത്മാവ് അറിയിക്കുന്ന ദൈവശബ്ദം, അമേരിക്കയിലുള്ള പ്രവചന ശബ്ദം.
ഇനി നമുക്ക് അമേരിക്കയിലേക്ക് പോകാം. അവിടുത്തെ ടെക്സസിലെ മിന്നൽ പ്രളയത്തിലെ മരണസംഖ്യ ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. നൂറ്റി എഴുപതോളം പേരെ ഇപ്പോഴും കാണാനില്ലെന്ന് ടെക്സസ് ഗവർണർ ഗ്രെഗ് ആബട്ട് പറഞ്ഞു. വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ആരെയും ഇതുവരെ ജീവനോടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും വ്യാപകമായ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഡോക്ടർ കൃഷ്ണകിഷോർ ചേരുന്നു ന്യൂയോർക്കിൽ നിന്ന്. കൃഷ്ണകിഷോർ, പ്രതീക്ഷിച്ചത് പോലെ പ്രതീക്ഷ അല്ലെങ്കിൽ ആശ പ്രതീക്ഷിച്ചതുപോലെ അല്ല, ആശങ്കപ്പെട്ടതുപോലെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും മരണസംഖ്യ ഉയർന്നുയർന്നു വരുന്നു. കണ്ടുകിട്ടാനുള്ള ആളുകളുടെ എണ്ണം അതേപോലെ തുടരുകയും ചെയ്യും.
അബ്ജോദ്, അമേരിക്ക കണ്ട ഏറ്റവും ദാരുണമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ് സെൻട്രൽ ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയം. ഇവിടെ നിന്ന് ശുഭകരമായ വാർത്തകളും വിവരങ്ങളും ഒന്നും വരുന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. ഇതിനകം നൂറ്റി പത്തൊൻപത് പേർ മരിച്ചു എന്ന സ്ഥിരീകരണമാണ് അധികൃതർ നൽകുന്നത്. പക്ഷേ മരണസംഖ്യ അനുദിനം വർദ്ധിക്കുകയാണ്, കൂടുതൽ ഉയരാൻ സാധ്യതയുണ്ട്. ഇരുന്നൂറ്റി അൻപതിനും മുന്നൂറിനും ഇടയ്ക്ക് മരണസംഖ്യ ഉയരും എന്നാണ് ഇപ്പോൾ അനൗദ്യോഗികമായി അധികൃതർ പറയുന്നത്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നൂറ്റി എഴുപത് പേരെ ഇപ്പോൾ കാണാനില്ല എന്ന വിവരം ടെക്സസ് ഗവർണർ ഗ്രെഗ് ആബട്ട് പങ്കുവച്ചിരിക്കുന്നു. ഈ മിന്നൽ പ്രളയം കഴിഞ്ഞിട്ട് ഏകദേശം ആറ് ദിവസമായി. അതുകൊണ്ട് തന്നെ ഇവരെ ജീവനോടെ കണ്ടെത്താനാകുമോ എന്ന പ്രതീക്ഷയില്ല അധികൃതർക്ക്. പക്ഷേ വ്യാപകമായ തിരച്ചിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ടെക്സസിൽ നിന്നുള്ള സംഘങ്ങൾ മാത്രമല്ല, ഫ്ലോറിഡ, കാലിഫോർണിയ, മറ്റ് സംസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ മെക്സിക്കോയിൽ നിന്നുമൊക്കെ തിരച്ചിൽ വിദഗ്ധരും സന്നദ്ധ പ്രവർത്തകരും ഹെലികോപ്റ്റർ ടീമുകളും കഡാവർ ഡോഗ്സുമൊക്കെ ഉപയോഗിച്ചുള്ള തിരച്ചിലാണ്. കടപുഴകി വീണ മരങ്ങൾ, അതുപോലെ തന്നെ തകർന്ന കെട്ടിടങ്ങൾ, അതിനിടയിലൊക്കെ ആരെങ്കിലും ജീവനോടെയുണ്ടോ അല്ലെങ്കിൽ മൃതദേഹങ്ങളുണ്ടോ എന്ന തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ ആഘാതം ഏറ്റ കെയർ കൗണ്ടിയിൽ മാത്രം തൊണ്ണൂറ്റിയഞ്ച് പേർ മരിച്ചു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതിൽ മുപ്പത് കുട്ടികളോളം ഉൾപ്പെടുന്നു. ഈ മരിച്ചവരുടെ പേര് വിവരങ്ങളൊക്കെ ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. മുതിർന്നവർക്കൊപ്പം ചെറിയ കുട്ടികൾ, എട്ട് വയസ്സുള്ളവർ, പത്ത് വയസ്സുള്ളവർ, പതിനൊന്ന് വയസ്സുള്ളവർ, ഇവരൊക്കെ ഇവരുടെയൊക്കെ ചിത്രങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതാണ് ഈ ഈ ഒരു ദുരന്തത്തെ കൂടുതൽ വേദനാജനകമാക്കുന്നത്. പ്രസിഡന്റ് ട്രംപും മെലാനിയ ട്രംപും വെള്ളിയാഴ്ച സംഭവസ്ഥലം സന്ദർശിക്കും. അതിനിടെ പല വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പര്യാപ്തമായ മുന്നറിയിപ്പുകൾ ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകിയിരുന്നു, സൈറനുകൾ ഉണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം പിന്നീട് നോക്കാം എന്നാണ്, അന്വേഷണത്തിൽ തെളിയും എന്നാണ് അധികൃതർ പറയുന്നത്. ഇപ്പോൾ റിക്കവറി എഫേർട്സ് തന്നെയാണ് നടക്കുന്നത്. പക്ഷേ വളരെ ദാരുണമായ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോഴും ടെക്സസിൽ നിന്ന് വരുന്നത്. അബ്ജോദ്.
നൂറിലധികം പേരുടെ ജീവൻ നഷ്ടമായ ടെക്സസിലെ പ്രളയത്തിൽ ഇപ്പോൾ ദുരൂഹതയും ഏറുകയാണ്. വൻ നാശനഷ്ടങ്ങൾക്കും ജീവഹാനിക്കും ഇടയായ ദുരന്തം വരുത്തിവെച്ചതാണെന്നാണ് വിമർശനം ഉയരുന്നത്. ഒരു വിഭാഗം പ്രളയം സർക്കാരിന്റെ സൃഷ്ടിയാണെന്നും ആരോപിക്കുന്നുണ്ട്. പ്രളയത്തിൽ മരണസംഖ്യ നൂറ് കടന്നതോടെയാണ് വിമർശനങ്ങളും കെട്ടുപൊട്ടിച്ച് പുറത്തുവരുന്നത്. അമേരിക്കയിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അടക്കം ഇപ്പോൾ ഇത് ചർച്ചാ വിഷയമാണ്. ടെക്സസിൽ മാത്രമാണ് അതിതീവ്ര മഴയും വെള്ളപ്പൊക്കവും ഉണ്ടായത്. പ്രദേശത്ത് കൃത്രിമമായി മഴ പെയ്യിച്ചതെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. സമീപമുള്ള ജോർജിയയിലും അലാസ്കയിലും മറ്റും മഴ ഇല്ലാതിരുന്നതും വിമർശനങ്ങൾക്ക് കരുത്തേകുന്നുണ്ട്. എന്നാൽ വിപരീത കാലാവസ്ഥയെയും പ്രളയത്തെയും കരുത്തോടെ സർക്കാരിന് അതിജീവിക്കാൻ കഴിഞ്ഞുവെന്നാണ് Trump അനുകൂലികളുടെ വാദം.
Led by stupid people or people without any business sense. And maybe an outcome something very soon on pharmaceuticals.
Scope of this talking about a hundred kilometer area that needs to be come through.
വിവാദങ്ങൾക്കിടെ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം നൂറ് കടന്നിരിക്കുകയാണ്. ഇപ്പോഴും കാണാതായവർക്കായി തിരച്ചിൽ തുടരുകയാണ്.
The numbers tell the story. Thousands dead.
വരും ദിവസങ്ങളിൽ മഴ പെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ സെൻട്രൽ ടെക്സസിലെ വിവിധയിടങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
International desk, Mathrubhumi news.
വീണ്ടും പരിശുദ്ധാത്മാവിനെ കാണിച്ച മറ്റൊരു ദർശനം, അമേരിക്കയുടെ ഒരു കൊടി ചുരുട്ടി വച്ചിരിക്കുന്ന ഒരു കാഴ്ച പരിശുദ്ധാത്മാവിനെ കാണിച്ചു. അമേരിക്കയുടെ ഒരു കൊടി ചുരുട്ടി വെച്ചിരിക്കുന്ന, ചുരുണ്ടിരിക്കുന്ന, ചുരുട്ടിക്കൂട്ടിയ ഒരു തുണി പോലെ ഒരു ദർശനത്തിൽ പരിശുദ്ധാത്മാവിനെ കാണിച്ചു. പറന്ന് പാറിപ്പറന്നു നിന്ന അമേരിക്കയുടെ കൊടി ചുരുണ്ടിരിക്കുന്ന ഒരു തുണിക്കഷ്ണം പോലെ ആയിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെ കാണിച്ചു. കാരണം അവിടെ സംഭവിക്കാൻ പോകുന്ന അനർത്ഥങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ അത്ര ഭീകരമാണ്. പ്രൗഢിയോടെ നിന്നൊരു രാജ്യത്തിൻ്റെ തല കുനിയുന്ന വിധത്തിലുള്ള വലിയ സാമ്പത്തിക മാന്ദ്യം ആ രാജ്യം നേരിടാൻ പോകും. അവിടെ ഉണ്ടാകുന്ന ഭൂകമ്പം ഇനി അടുത്ത് വരാൻ പോകുന്നത് ഇന്നുവരെയും അമേരിക്കയുടെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ഭൂകമ്പങ്ങൾ അമേരിക്കയിൽ ഉണ്ടാകാൻ പോകുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രകൃതി ദുരന്തങ്ങൾ അമേരിക്ക നേരിടും. അമേരിക്കയെ മാനസാന്തരപ്പെടുക, മടങ്ങി വരിക, ദൈവസന്നിധിയിൽ കയറുക, ജീവിക്കുന്നൊരു ദൈവമുണ്ട് എന്ന് അമേരിക്ക അറിയുക, നടുങ്ങുക, പാപം ചെയ്യാതിരിക്കുക. കർത്താവിൻ്റെ വരവിന് വേണ്ടി യു എസ് എ ഒരുങ്ങട്ടെ. മാനസാന്തരത്തിന് ദൈവം അവസരങ്ങളെ തരുന്നു. മടങ്ങിക്കേറുക. ഈ നാളുകളിൽ അവിടെയുള്ള ദൈവജനം, അഭിഷക്തന്മാർ പ്രാർത്ഥിക്കുക. ദുരന്തത്തിൻ്റെ കാഠിന്യം കുറയട്ടെ. കർത്താവ് കരുണ കാണിക്കാൻ അമേരിക്കയിലുള്ള ദൈവസഭ, ദൈവദാസന്മാർ പ്രാർത്ഥിക്കുക. ഇത് മുൻകൂട്ടി പരിശുദ്ധാത്മാവ് അറിയിക്കുന്ന ദൈവശബ്ദം, അമേരിക്കയിലുള്ള പ്രവചന ശബ്ദം.